കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോകാനിടയായി. അവിടെ ഇരിക്കുന്ന അമ്മച്ചിയായിട്ട് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചു. സംസാരിച്ചു വന്നപ്പോൾ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി എപ്പോഴാണ് രാവിലെ എഴുന്നേൽക്കുന്നത്? 2:30-ക്ക്. 2:30-ക്കോ? 2:30-ക്ക് എഴുന്നേറ്റിട്ട് അമ്മച്ചി എന്താ ചെയ്യണേ? അമ്മച്ചി പറഞ്ഞു, അതല്ല മോനെ, ഞാൻ എഴുന്നേറ്റിട്ടെ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കും, രോഗികൾക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, അച്ഛന്മാർക്ക് വേണ്ടി, അങ്ങനെ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി ഞാനിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. ഇത് കേട്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഉടനെ തന്നെ ഒരു പേപ്പറിൽ എൻ്റെ പേര് എഴുതിയിട്ട് അമ്മച്ചിക്ക് കൊടുത്തു. അമ്മച്ചി, ഇനി മുതൽ എനിക്ക് വേണ്ടിയും കൂടി ഒന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. ഈ നമ്മുടെ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ, ഏതെങ്കിലും ഒരാൾക്കാർ തീർത്ഥാടനത്തിനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരാളെ കാണുകയാണെങ്കിൽ നമ്മളും ചോദിക്കും, എനിക്ക് വേണ്ടിയും കൂടി ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ എന്ന്. ഈ അൽഫോൺസാമ്മയുടെ അടുത്തും ഇങ്ങനെ ഒരുപാട് മനുഷ്യർ പ്രാർത്ഥന ചോദിച്ച് വന്നിട്ടുണ്ട്. അത് കുട്ടികളാവട്ടെ, മുതിർന്നവരാവട്ടെ, സിസ്റ്റേഴ്സ് ആവട്ടെ, അച്ഛന്മാരാവട്ടെ, എന്നിട്ട് പിതാക്കന്മാർ പോലും അൽഫോൺസാമ്മയുടെ മാധ്യസ്ഥം ചോദിച്ചിട്ടുണ്ട്. കാളശ്ശേരി പിതാവ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എൻ്റെ രൂപതയുടെ കാര്യം കൂടി അൽഫോൺസാമ്മയെ ഒന്ന് പ്രാർത്ഥിച്ചേക്കണേന്ന്. ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച ഒരു ജീവിതമായിരുന്നു അൽഫോൺസാമ്മയുടെ. എന്നാൽ ഇന്ന് നമ്മുടെയൊക്കെ ഒന്ന് പ്രാർത്ഥന ചിന്തിച്ച് നോക്കുവാണെങ്കിൽ പലപ്പോഴും എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി, എൻ്റെ രോഗം മാറാൻ വേണ്ടി, ജോലി കിട്ടാനായിട്ട്, അഡ്മിഷൻ കിട്ടാനായിട്ട്, ഫുൾ A+ കിട്ടാനായിട്ട്, വിദേശത്ത് പോകാൻ വേണ്ടി, ഇങ്ങനെ എൻ്റെ എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ചുരുങ്ങിപ്പോകുന്നതായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്. ഇനി വേറെ ചിലരുണ്ട്, അവർ പ്രാർത്ഥിക്കുന്നത് പലപ്പോഴും സ്തുതിക്കുന്നതൊക്കെ ഒരു ഫീലിന് വേണ്ടിയാണ്, ഒരു ആത്മീയമായ സുഖം. അങ്ങനെ വളരെ സ്വാർത്ഥമായിട്ട് ചിലപ്പോൾ പ്രാർത്ഥനകളൊക്കെ മാറുന്നതായിട്ട് തോന്നാറുണ്ട്. ഒരു ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥന എന്ന് മുതൽ അവൻ്റെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയാകുന്നു, അന്ന് മുതൽ അവൻ ക്രിസ്ത്യാനി അല്ലാതായി തീരുകയാണ്. ഈ ആത്മീയതയുടെ പൊതു തത്വം എന്നു പറയുന്നത് അവനവനെ മറന്നുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും ചെയ്യുക എന്നാണ്. അൽഫോൺസമ്മ ഇങ്ങനത്തെ ഒരു വ്യക്തിത്വമായിരുന്നു. ഇനി വേറെ ചിലരുണ്ട്, അവർ പ്രാർത്ഥിക്കും മറ്റുള്ളവർക്ക് വേണ്ടി, പക്ഷെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും നടന്നു കഴിഞ്ഞാലുണ്ടല്ലോ അത് എല്ലാവരോടും പറയും, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാട്ടോ അവന് ജോലി കിട്ടിയ, ഞാൻ എന്തോരം കൊന്ത പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് അറിയോ, എന്തോരം തവണ അവനെ കുർബാനയിൽ സമർപ്പിച്ചുകൊണ്ട്, അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടത്, അവന് IELTS പാസ്സായത്, ഫുൾ A+ കിട്ടിയത്, അവന് രോഗം മാറിയത്, ഇങ്ങനെ ഇങ്ങനെ എല്ലാ ക്രെഡിറ്റും അവർ തന്നെ എടുക്കും, ഒരു മഹത്വം കർത്താവിന് കൊടുക്കത്തില്ല. ഇവിടെയാണ് അൽഫോൺസാമ്മ വ്യത്യസ്തമാകുന്നത്. അൽഫോൺസയുടെ മനോഭാവം എന്താണെന്ന് അവളുടെ ഒരു ചെറിയ പ്രാർത്ഥനയുടെ ഒരു ഭാഗം വായിച്ചു കേട്ട് തന്നെ നമുക്ക് മനസ്സിലാവും. അത് ഞാനൊന്ന് ജസ്റ്റ് വായിച്ച് കേൾപ്പിക്കാം. പ്രാർത്ഥന ഇങ്ങനെയാണ്: സ്നേഹിക്കപ്പെടാനും വിലമതിക്കപ്പെടാനുമുള്ള എൻ്റെ ആശയിൽ നിന്നും എന്നെ വിമുക്തമാക്കണമേ. കീർത്തിയും ബഹുമാനവും സമ്പാദിക്കണമെന്നുള്ള ദുഷിച്ച ഉദ്യമത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ഒരു പരമാണുവും അങ്ങേ ദിവ്യഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയിലെ ഒരു പൊരിയുമാകുന്നത് വരെ എന്നെ എളിമപ്പെടുത്തണമേ. സൃഷ്ടികളെയും എന്നെ തന്നെയും മറന്നു കളയുന്നതിനുള്ള അനുഗ്രഹം എനിക്ക് നൽകണമേ. ഇങ്ങനെ മറ്റുള്ളവരാൽ അറിയപ്പെടാതെയും അംഗീകരിക്കപ്പെടാതെയും എല്ലാ മഹത്വവും ദൈവത്തിന് നൽകിക്കൊണ്ട് സ്വയം സമർപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അൽഫോൺസാമ്മ. അൽഫോൺസാമ്മയുടെ പ്രാർത്ഥനയുടെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എല്ലാ അവസരങ്ങളും പ്രാർത്ഥനയ്ക്കുള്ള അവസരങ്ങളാക്കി മാറ്റിയെന്ന് പറയാം.
അത് അംഗീകാരങ്ങളാവട്ടെ, അല്ലെങ്കിൽ ആശംസകളാവട്ടെ, വേദനകളാവട്ടെ, രോഗങ്ങളാവട്ടെ, തെറ്റിദ്ധാരണകളാവട്ടെ, എല്ലാ അവസരങ്ങളും പ്രാർത്ഥനയ്ക്കുള്ള അവസരങ്ങളാക്കി മാറ്റി. തൊട്ടതെല്ലാം പ്രാർത്ഥനയ്ക്ക് ഉള്ള വിഷയങ്ങളാക്കി അവൾ മാറ്റി. അൽഫോൻസാമ്മയുടെ തിരുനാളിനൊരുങ്ങുന്ന നമുക്ക് അൽഫോൻസാമ്മയുടെ പ്രാർത്ഥന ജീവിതം നമുക്കൊരു മാതൃകയാക്കി എടുക്കാം. എല്ലാ സമയത്തും മറ്റുള്ളവർക്കൂടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ട്, സ്വാർത്ഥത കൈവിട്ടുകൊണ്ട്, എല്ലാ മഹത്വവും ദൈവത്തിന് നൽകിക്കൊണ്ട്, ഇന്നതെന്നില്ല എല്ലാ നിമിഷങ്ങളും പ്രാർത്ഥനയ്ക്കുള്ള വിഷയങ്ങളാക്കി മാറ്റിക്കൊണ്ട് നമുക്കും അവളെ അനുകരിക്കാം. അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ എല്ലാവർക്കും നേർന്നുകൊള്ളുന്നു. ആമേൻ.